നമസ്കാരം. കമ്പ്യൂട്ടർ അധ്യാപക പരിശീലനത്തിനായി കാഞ്ഞങ്ങാട്ട് താമസിച്ചു പഠിക്കുകയായിരുന്ന 17-കാരിയെ 2010 ജൂൺ 6-നായിരുന്നു കാണാതായത്. എറണാകുളത്ത് ജോലിക്ക് പോകുന്നുവെന്നാണ് കുടുംബത്തെ അറിയിച്ചിരുന്നത്. പിന്നീട് പെൺകുട്ടിയെ വിവരമൊന്നും ലഭിച്ചില്ല. ഇതേ തുടർന്ന് 2011 ജനുവരിയിൽ പിതാവ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. പരാതിയിൽ അമ്പലത്തറ പോലീസ് കേസെടുത്ത് വർഷങ്ങളോളം അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. 2021 പട്ടിക ജനസമാജം സംസ്ഥാന സെക്രട്ടറി തെക്കൻ സുനിൽ കുമാറിന്റെയും പ്രവർത്തകരുടെയും സഹായത്തോടെ പെൺകുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് ബേക്കൽ ഡിവൈഎസ്പി CK Sunil കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി ഹൈക്കോടതി ചുമതലപ്പെടുത്തി. അതിനൊടുവിൽ പാണത്തൂർ ബാപ്പുങ്കയത്തെ ബിജു പൗലോസ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതായി മൊഴി നൽകുന്നതായും എന്നാൽ തെളിവുകളില്ലാത്തതിനാൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെന്നും കാട്ടി അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ടും നൽകി. കേസ് CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് കുടുംബം വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ ഡിസംബർ 9-ന് കേസ് അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ചിനെ കോടതി ചുമതലപ്പെടുത്തി. 3 മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ഉത്തരവ്. ക്രൈംബ്രാഞ്ച് ഉത്തരമേഖല IGP പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണമാണ് 15 വർഷം നീണ്ട ദുരൂഹത അവസാനിപ്പിച്ച് പ്രതിയുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. എത്ര കാലം മൂടിവെച്ചാലും സത്യം ഒരു നാൾ തെളിയുമെന്നത് ശരിയാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മലയോരത്തെ പട്ടികവർഗ പെൺകുട്ടിയുടെ കുടുംബവും കേരള പട്ടിക ജനസമാജവും നടത്തിയ പരിശ്രമത്തിലാണ് കേസ് ഇത്രയും എത്തിക്കാൻ സാധിച്ചത്. തിരോധാനത്തിൽ പ്രതിക്ക് പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായി ആദ്യഘട്ടം മുതൽ കുടുംബം പോലീസിനെ അറിയിച്ചിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ ചോദ്യം ചെയ്യുന്നതൊഴിച്ച് മറ്റൊന്നും ചെയ്യാനായില്ല. പെൺകുട്ടിയുടെ തിരോധാനം ഒരു തരത്തിലും പുറത്തു വരില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ബിജു പൗലോസ് എന്ന് സംശയിക്കുന്നുണ്ട്. ആരും സഹായത്തിനില്ലാത്ത പട്ടികവർഗ പെൺകുട്ടിയായതിനാൽ വലിയ അന്വേഷണമൊന്നും ഉണ്ടാകില്ലെന്നും കരുതി. അത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു പോലീസിന്റെ അന്വേഷണവും. ബന്ധുക്കൾ നൽകിയ പരാതി ആദ്യഘട്ടത്തിൽ പോലീസ് വേണ്ടത്ര പരിഗണിച്ചിരുന്നില്ല. 2011 കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്ക് പിതാവ് പരാതി നൽകിയതോടെയാണ് അമ്പലത്തറ പോലീസ് കേസെടുത്തതെന്ന് കുടുംബം പറയുന്നു. വർഷം 11 പിന്നിടുമ്പോഴും കേസിൽ ഒരു പുരോഗതിയും കാണാതിരുന്നതോടെയാണ് കേരള പട്ടിക ജനസമാജം വിഷയം ഏറ്റെടുത്തത്. തുടർന്ന് പെൺകുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഇതോടെ കേസ് വീണ്ടും ചർച്ചയായി. മകൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്നറിയാതെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഉള്ളു നീറുന്ന വേദനയോടെ കാത്തിരുന്നത് 15 വർഷമാണ്. 2010 കാഞ്ഞങ്ങാട്ട് കമ്പ്യൂട്ടർ പഠനത്തിനായി പോയ മകൾ എറണാകുളത്ത് ജോലി ലഭിച്ചെന്ന വിവരം അറിയിക്കാനും സർട്ടിഫിക്കറ്റുകൾക്കുള്ള രേഖകൾ എടുക്കാനുമായാണ് അവസാനമായി വീട്ടിലെത്തിയതെന്നാണ് കുടുംബം പറയുന്നത്. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ നിന്ന് പഠനം നടത്തിയ പെൺകുട്ടിക്ക് ജോലി കിട്ടിയ സന്തോഷത്തിലായിരുന്നു കുടുംബമാകെ. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടിയുടെ വിവരമൊന്നും ലഭിക്കാതായതോടെയാണ് പിതാവ് പോലീസിനെ സമീപിച്ചത്.
അന്ന് തുടങ്ങിയ കുടുംബത്തിന്റെ കാത്തിരിപ്പിനാണ് ഈ ശനിയാഴ്ച മറുപടി ലഭിച്ചത്. പെൺകുട്ടിയുടെ തിരോധാനവുമായി ബിജു പൗലോസിന് ബന്ധമുണ്ടെന്ന് ഏറെക്കാലമായി പറയുമ്പോഴും എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന വിശ്വാസത്തിലായിരുന്നു കുടുംബം. എന്നാൽ പെൺകുട്ടി ജീവിച്ചിരിപ്പില്ലെന്ന് ക്രൈംബ്രാഞ്ച് സംഘം സ്ഥിരീകരിച്ചത് വലിയ വിഷമത്തോടെയായിരുന്നു കുടുംബം കേട്ടത്. അപ്പോഴും പ്രതിയെ പിടികൂടാനായത് ആശ്വാസകരമെന്നും പിതാവ് പറയുന്നുണ്ട്. അങ്ങനെ കാഞ്ഞങ്ങാട്ടെത്തിയ പെൺകുട്ടിക്ക് സ്വന്തം നിലയിൽ ഹോസ്റ്റൽ തരപ്പെടുത്തി നൽകി. 2 തവണ ഹോസ്റ്റൽ മാറി. വീട്ടുകാരുടെ അറിവോ അനുമതിയോ ഇല്ലാതെ അവസാനം സ്വന്തമായി വാടകയ്ക്കെടുത്ത സ്ഥലത്ത് താമസിപ്പിച്ചു. ഇടക്കാലത്ത് പ്രതിയുടെ അമ്മയും അവിടെ താമസിച്ചിരുന്നു. എല്ലായിടത്തും പരിചയപ്പെടുത്തിയത് സഹോദരനെന്നാണ്. ഭാര്യയും 2 കുട്ടികളുമുള്ള പ്രതിയുമായുള്ള ബന്ധത്തിന് ഇതിനിടെ ഉലച്ചിൽ സംഭവിച്ചു. പിന്നീടാണ് പെൺകുട്ടിയെ കാണാതായത്. താൻ താക്കോൽ വാങ്ങിക്കാൻ മുറിയിൽ ചെന്നപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെന്നും മൃതദേഹം അയച്ചു മാറ്റി പവിത്രം കയ്യിൽ കൊണ്ടുപോയി താഴ്ത്തിയെന്നുമായിരുന്നു ക്രൈംബ്രാഞ്ചിന് പ്രതി നൽകിയ മൊഴി.